നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. മഴ വർദ്ധിപ്പിച്ചാൽ മുപ്പത്തെട്ട് കോടി യു എ ഇ വിളിക്കുന്നു. മഴ വർദ്ധിപ്പിക്കാനുള്ള വല്ല മാർഗവും കയ്യിലുണ്ടെങ്കിൽ വേഗം വിട്ടോ മക്കളെ. മുപ്പത്തിയെട്ട് കോടിയാണ് യു എ ഇ നൽകുക. മഴയുടെ അളവ് വർദ്ധിപ്പിക്കാനും മഴമേഘങ്ങൾ വർദ്ധിപ്പിക്കാനുമുള്ള പുതിയ പഠനവുമായി യു എ ഇ രംഗത്തെത്തിയിരിക്കുകയാണ്. യു എ ഇയുടെ Research Programme for Rain Enhancement Science ഇതിനായി ഗവേഷകരെ ക്ഷണിച്ചിരിക്കുകയാണ്. മഴ വർദ്ധിപ്പിക്കാനുള്ള മാർഗം കയ്യിലുണ്ടെങ്കിൽ മുപ്പത്തിയെട്ട് കോടി രൂപയാണ് യു എ ഇ നൽകുക. മൂന്ന് വർഷമാണ് ഗവേഷണം നടത്താനുള്ള കാലാവധി. ഈ ഗവേഷണ പരിപാടിയിൽ ഓരോ വർഷവും പന്ത്രണ്ട് ദശാംശം മൂന്ന് ഒൻപത് കോടി രൂപ വീതം ഗ്രാന്റ് ലഭിക്കും. ഏറ്റവും മികച്ച നിർദ്ദേശമായിരിക്കും ഗവേഷണത്തിനായി തിരഞ്ഞെടുക്കുക. ഭൂഗർഭ ജലത്തിന്റെ ദൗർലഭ്യം നേരിടാൻ മഴവെള്ളത്തെ ഉപയോഗിക്കുക എന്നതാണ് ഈ ഗവേഷണത്തിന്റെ ലക്ഷ്യം. അതേസമയം ഗൾഫ് മേഖലയിൽ നേരിടുന്ന കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമായാണ് മഴ വർധന പദ്ധതിയെപ്പറ്റി ആലോചിക്കുന്നതെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. മാർച്ച് ഒൻപത് വരെ ഗവേഷണ പദ്ധതികൾ രജിസ്റ്റർ ചെയ്യാനുള്ള സമയമുണ്ട്. മാർച്ച് പതിനാറിന് പ്രീ പ്രപ്പോസൽ സമർപ്പിക്കണം. മെയ് ഇരുപത്തിയാറിനുള്ളിൽ പദ്ധതി നിർദ്ദേശം സമർപ്പിക്കാനുള്ള മാർഗരേഖ പുറപ്പെടുവിക്കുമെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് മുൻപ് പൂർണ്ണമായ പദ്ധതി രേഖ ബന്ധപ്പെട്ടവർക്ക് മുൻപിൽ സമർപ്പിക്കണം. കർശനമായ പരിശോധനകൾക്ക് ശേഷം മാത്രമേ പദ്ധതി തിരഞ്ഞെടുക്കുകയുള്ളൂ. വിജയികളെ അടുത്ത ജനുവരിയിലായിരിക്കും പ്രഖ്യാപിക്കുക. അതുപോലെ വിമാനം ഉപയോഗിച്ച് രാസവസ്തുക്കൾ മേഘങ്ങളിൽ വിതറി മഴ പെയ്യിക്കുന്ന ക്ലൗഡ് സീഡിംഗ് സംവിധാനം വ്യാപിപ്പിച്ചിരിക്കുകയാണ് യു എ ഇ. ആറു വർഷത്തിനിടയിൽ ക്ലൗഡ് സീഡിംഗ് വിമാനങ്ങളുടെ എണ്ണം ഇരട്ടിയാക്കി ഉയർത്തിയെന്ന് അധികൃതർ അറിയിച്ചു. അബുദാബിയിൽ നടന്ന ഇന്റർനാഷണൽ റെയിൻ എൻഹാൻസ്മെന്റ് ഫോറത്തിലാണ് ഈ കണക്കുകൾ വ്യക്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം മുന്നൂറ്റി പതിനൊന്ന് ക്ലൗഡ് സീഡിംഗ് ആണ് നടത്തിയത്. യു എ ഇ ഇതുവരെ മഴ വർദ്ധിപ്പിക്കാനുള്ള പദ്ധതിയിൽ അറുപത്തിയാറ് ദശലക്ഷം ദിർഹമാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. കൂടുതൽ മഴ പെയ്യേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് കാലാവസ്ഥാ വ്യതിയാന പരിസ്ഥിതി വകുപ്പ് മന്ത്രി മറിയം അൽ മുഹൈരി ചൂണ്ടിക്കാണിച്ചു. മഴ വർദ്ധിപ്പിക്കുക, ഭൂഗർഭജലം വർദ്ധിപ്പിക്കുക, ശുദ്ധജല വിതരണം മെച്ചപ്പെടുത്തുക എന്നിവയാണ് മഴ പെയ്യിക്കുന്നതിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ഭക്ഷ്യസുരക്ഷ, പരിസ്ഥിതി സംരക്ഷണം, വിനോദസഞ്ചാരം എന്നിവയ്ക്ക് മഴ അനിവാര്യ ഘടകമാണെന്നും അവർ പറഞ്ഞു. ജലസംരക്ഷണം ഉറപ്പാക്കാൻ യു എ ഇ സ്വീകരിക്കുന്ന മാർഗങ്ങളിൽ ഒന്ന് മാത്രമാണ് ക്ലൗഡ് സീഡിംഗ് എന്നും ജലസംരക്ഷണത്തിന് ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നും ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം deputy director general Omar Al Saidi പറഞ്ഞു. ഒരു വർഷത്തിൽ ശരാശരി എഴുപത്തിയൊൻപത് മില്ലിമീറ്റർ മഴ മാത്രമാണ് യു എ ഇയിൽ പെയ്യുന്നത്. അതിനാൽ ജലസുരക്ഷ ഉറപ്പാക്കാൻ ഇനിയും ഒരുപാട് ജോലികൾ ചെയ്യാനുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ഇതിന്റെ ഭാഗമായിരിക്കാം ഇപ്പോഴത്തെ ഈ പുതിയ യു എ ഇയുടെ നടപടി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.